Hello, welcome back to my channel Lifestyle Heaven by Sareena. ഞാൻ ഇന്ന് ഒരു welcome drink ഉണ്ടാക്കാൻ പോവുകയാണേ. അതിനായി ഞാൻ എടുത്തിരിക്കുന്നത് 1 കിലോ കറുത്ത ഗ്രേപ്സാണേ. അപ്പോൾ ഇതെന്ത് ചെയ്യണോ, കഴുകി വൃത്തിയാക്കിയത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. 1 കിലോ ഗ്രേപ്സിന് ഒരു അര കിലോ എങ്കിലും പഞ്ചസാര വേണം. ഓക്കെ, അതും കൂടി ഇട്ട് കൊടുക്കാം. മധുരം കുറവ് മതിയെങ്കിൽ നിങ്ങൾ മധുരം കുറച്ചാളായിട്ടാ. പിന്നെ വെള്ളം, ഇത് 1 ലിറ്ററിന്റെ പാത്രമാണ്. ഞാനിതിൽ ഒരു 3 ലിറ്റർ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതാ 3 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ബോയിൽ ചെയ്യാം. ഇതാ അടുപ്പ് കത്തിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ബോയിലാവണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ, നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. പഞ്ചസാരയും ഇതുമെല്ലാം അലിഞ്ഞിട്ടുണ്ടാവും. കണ്ട, ഇങ്ങനെ ഗ്രേപ്സ് ഇനി മുകളിലേക്ക് വരും. ഇത് കുറച്ച് ചെറിയ പാത്രമായിപ്പോയി. നിങ്ങൾ പറ്റുമെങ്കിൽ കുറച്ച് വലിയ പാത്രത്തിലേക്ക് ഇട്ടേ. ഞാൻ നിങ്ങൾക്ക് മെഷർമെൻറ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാത്രത്തിൽ എടുത്തത്. ഇതാ നല്ലോണം തിളക്കുന്നുണ്ട്, കണ്ട. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്നറിയോ, ഒരു 2 മിനിറ്റും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മളിത് തീ ഓഫാക്കാം. എന്നിട്ട് തണിയാൻ വെക്കാം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, മധുരം നോക്കിയിട്ട് മധുരം പോരെങ്കിൽ കുറച്ചും കൂടി മധുരം ഇടാം. മധുരം മതിയെങ്കിൽ ഓക്കെ, അത് കറക്റ്റ് തന്നെ ആയിരിക്കും. 1 കിലോ ഗ്രേപ്സിന് 3 ലിറ്റർ വെള്ളവും ഒരു അര കിലോ പഞ്ചസാരയും. നമുക്കിനി തീ ഓഫ് ചെയ്യാം. നന്നായിട്ട് തണിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ ഞാൻ ഈ ചെമ്പിലേക്ക് ഇതിനെ അരിച്ചൊഴിക്കാം. ഇതാ അരിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഗ്രേപ്സിന്റെ തോലിന്ന് ഇതിന്റെ പൾപ്പില്ലേ, അത് കുരു നീക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ പിന്നെ അതൊന്നും ചെയ്യാറില്ല, ജസ്റ്റ് ഈ ജ്യൂസ് മാത്രമേ എടുക്കാറുള്ളൂ. ഇത് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇതാ അരിച്ചൊഴിച്ചതാണേ. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഒരു ജഗ്ഗിൽ സ്റ്റോർ ചെയ്യാം. ഇതാ ജ്യൂസ് ഞാൻ ഒരു വൈൻ ജഗ്ഗിലേക്ക് മാറ്റിയതാണേ. Lifestyle Heaven by Sareena. Bye.